നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില മുകളിലേക്ക് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണ്ണവില പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കും എന്ന പ്രവചനങ്ങളെ അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് വിലയിൽ വർധനവ് കാണിക്കുന്നത്. നിലവിൽ അന്താരാഷ്ട്ര വിപണിയിലെ വില വർധനവ് തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഡോളറിനെതിരായ ഇന്ത്യൻ രൂപയുടെ നേരിയ മുന്നേറ്റം വിലയെ സ്വാധീനിക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് മുന്നോടിയായി ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ വീണ്ടും ശക്തമായതാണ് സ്വർണ്ണവില കൂടാൻ കാരണമായത്. സമീപകാലത്തെ ഏറ്റവും വലിയ കുതിപ്പാണ് സ്വർണത്തിന് ഇന്നുണ്ടായിരിക്കുന്നത്. ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന്, അതായത് ജനുവരി മാസം പതിനേഴാം തീയതി സ്വർണ്ണവിലയിൽ വലിയ കുതിപ്പാണ് കേരളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് അറുപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ കഴിഞ്ഞ ദിവസത്തെ ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുണ്ടായിരുന്ന ഗ്രാം സ്വർണത്തിന് ഇന്ന്, അതായത് പതിനേഴാം തീയതി ആയപ്പോൾ ഏഴായിരത്തി നാനൂറ്റി അൻപത് രൂപയായി മാറിയിട്ടുണ്ട്. എട്ട് ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. അതിങ്ങനെ നോക്കുമ്പോൾ ഒരു പവന് ഇന്ന് നാനൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണം വാങ്ങാൻ അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ വില കൂടുതൽ ആണ് ഇത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. കഴിഞ്ഞ ദിവസം അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു പവൻ വില. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയായ അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പതിന് തൊട്ടടുത്താണ് ഇന്ന് സ്വർണ്ണ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് സ്വർണ്ണവില സർവകാല റെക്കോർഡായ അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിൽ എത്തിയിരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവില നാളെ സർവകാല റെക്കോർഡ് ഭേദിക്കും എന്ന് ഉറപ്പാണ്. ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണവില പവന് അറുപതിനായിരം രൂപയിലേക്ക് എത്തുകയാണ് എന്നാണ് വിപണിയിൽ നിന്നുള്ള സൂചന. കേരളത്തിൽ വിവാഹ സീസൺ ആരംഭിച്ചതിനാൽ തന്നെ വില കൂടുന്നത് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. വിവാഹത്തിന് ആഭരണമായാണ് സ്വർണം വാങ്ങുന്നത്. ആഭരണത്തിന് പവൻ വിലയേക്കാൾ അധികം കൊടുക്കേണ്ടിയും വരും. അതായത് അഞ്ച് ശതമാനം പണിക്കൂലി, മിനിമം അഞ്ച് ശതമാനം, അതിൽ കുറഞ്ഞത് ഇപ്പോൾ ഒരിടത്തും കിട്ടാനില്ല എന്ന ചുരുക്കം. അഞ്ചും പത്തും ഒക്കെയാണ് പല ജ്വല്ലറികളും പണിക്കൂലിയായിട്ട് ഈടാക്കുന്നത്. വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ആഭരണങ്ങളാകുമ്പോൾ അത് പതിനഞ്ചും പതിനെട്ടും ഇരുപതും അങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. അങ്ങനെ വാങ്ങുമ്പോൾ ആലോചിച്ച് നോക്കുക പവൻ വിലയേക്കാൾ എത്രത്തോളം വ്യത്യാസം വരുമെന്നത്. അതുകൊണ്ട് തന്നെ വിവാഹ പർച്ചേസിനായി ഇപ്പോൾ നിങ്ങൾ ജ്വല്ലറിയിലേക്ക് പോവുകയാണെങ്കിൽ കീശ കാലിയാകുമെന്ന ഉറപ്പാണ്. ജി എസ് ടി, ഹോൾമാർക്കിംഗ് നിരക്കുകൾ എന്നിവയ്ക്ക് പുറമെ പണിക്കൂലി ആഭരണമായി സ്വർണമെടുക്കുമ്പോൾ കൊടുക്കേണ്ടി വരും. ഇത് കണക്കിലെടുക്കുമ്പോൾ ഇന്നത്തെ വില പ്രകാരം ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് ഏതാണ്ട് അറുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലായി ചെലവ് വരും.
വിവിധ ജ്വല്ലറികളിലെ ആഭരണങ്ങളുടെ പണിക്കൂലി വ്യത്യാസപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ ഇതിനൊരു കൃത്യമായ നിരക്കും നമുക്ക് പറയാനാകില്ല. വില കൂടുന്ന സാഹചര്യത്തിൽ ജ്വല്ലറികളിലെ അഡ്വാൻസ് ബുക്കിംഗ് ഓപ്ഷൻ സ്വീകരിക്കുന്ന രീതി നേരത്തെയും സൂചിപ്പിച്ചതാണ്. അതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഇത് സ്വർണം ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയ്ക്ക് സ്വർണം വാങ്ങിക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്നുണ്ട്. വില കുറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് സ്വർണം വാങ്ങിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വില കൂടിയാൽ ബുക്ക് ചെയ്ത ദിവസത്തെ വിലയ്ക്ക് സ്വർണം വാങ്ങിക്കാം എന്നതാണ് ഒരു പ്രത്യേകതയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും വിവാഹ സീസൺ വരികയാണ്. വിവാഹത്തിന് വേണ്ടി സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർ ഇനിയും മടിച്ചു നിൽക്കാതെ അഡ്വാൻസ് ബുക്കിംഗ് സ-, സൗകര്യമെങ്കിലും, ആ, നോക്കുക എന്നാണ് ഏറ്റവും, ആ, താഴ്മയായി പറയാനുള്ളത്. പ്രത്യേകിച്ചും കേരളത്തിലെ ജ്വല്ലറികൾ, ആ, ഒരു മാസം മുതൽ ഒരു വർഷം വരെയൊക്കെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം നൽകുന്നുണ്ട്. അത് വാങ്ങുന്ന സ്വർണത്തിന്റെ അളവും അതുപോലെ തന്നെ, ആ, ആ, പണിക്കൂലിയുമൊക്കെ നി-, തീരുമാനിച്ചാണ് അത് ഏർപ്പാടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കാത്തിരിക്കാതെ നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, ആ, ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുന്നതായിരിക്കും നല്ലത്.